നിന്നോടൊപ്പം ഭാഗം 5. ഹരിയേട്ടനെ കാണാൻ എന്താ വഴി? അന്ന് കണ്ടതിന് ശേഷം പിന്നെ കണ്ടതേയില്ലല്ലോ. അല്ലെങ്കിലും ഹരിയേട്ടന് എന്നോട് എന്ത് ബന്ധമാണുള്ളത്? ഓരോന്നാലോചിച്ച് മനസ്സിൽ കൊടുക്കുന്ന എന്നെ വേണം തല്ലാൻ. അദ്ദേഹത്തോട് എങ്ങനെ ഞാൻ പറയും ഇഷ്ടമാണെന്ന്? എന്നെക്കുറിച്ച് എന്ത് കരുതും? ഛേ, ഞാൻ എന്തൊക്കെയാ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? തെറ്റാണ്. അങ്ങനെയൊന്നും ആലോചനയിൽ പോലും വരാൻ പാടില്ല. ഡി, കുറേ നേരമായല്ലോ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴെങ്കിലും തീരുമോ? നിധിയുടെ ശബ്ദമാണ് നീലുവിനെ ചിന്തയിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. ഒന്നുമില്ലടാ, വെറുതെ ഓരോന്ന് ചിന്തിച്ചിരുന്നതാ. നിനക്ക് പിന്നെ കാരണമൊന്നും വേണ്ടല്ലോ ചിന്തിക്കാനും കരയാനും ചിരിക്കാനും. നിധി തമാശ രൂപത്തിൽ പറഞ്ഞതാണെങ്കിലും നീലുവിനത് സങ്കടപ്പെടുത്തി. നീലു അവളുടെ സങ്കടം നിധി അറിയാതിരിക്കാൻ ശ്രമിച്ചു. ഇല്ലെങ്കിൽ പിന്നെയും നിധിയുടെ വക ഉപദേശവും സെൻറ്റിയ സീനും തുടങ്ങും. ഡാ, ക്ലാസ് കഴിഞ്ഞാൽ ഞാനുമുണ്ട് ബസ് സ്റ്റാൻഡ് വരെ, നിധി നീലുവിനോട് പറഞ്ഞു. പൊതുവെ അവൾ ഏട്ടന്റെ കൂടെയാണ് പോകാറ്. ഏട്ടൻ ഇല്ലാത്ത ദിവസങ്ങളിൽ ബസ്സിന് പോകും. ഏട്ടനില്ലേ നാട്ടിൽ? രാവിലെയും കണ്ടില്ലല്ലോ. ഇല്ല, മുംബൈ വരെ പോയിരിക്കുകയാ. എന്തോ വർക്കിന്റെ കാര്യത്തിനാണെന്ന് തോന്നുന്നു. 2 ദിവസം കഴിഞ്ഞേ വരൂ. ക്ലാസ് കഴിഞ്ഞ് രണ്ടുപേരും നടന്നു വരികയാണ്. നീലു, നീ അന്ന് പറഞ്ഞ കക്ഷിയുടെ കാര്യം പിന്നെന്തായി? അതിനുശേഷം ഒന്നും നീ പറഞ്ഞില്ലല്ലോ. ആകാംക്ഷയോടെ നിധി നീലുവിനോട് ചോദിച്ചു. അവളുടെ മറുപടി മൗനമായിരുന്നു. അല്ലെങ്കിലും എന്തു പറയാനാ, പൊട്ട ബുദ്ധിക്ക് തോന്നിയ ഓരോ മോഹങ്ങൾ. നീലു സ്വയം പഴിച്ചു. നീലു, എന്താടാ? നോക്കിയേ, അയാളെ ഓർമ്മയുണ്ടോ? ആരെ? നീലു ചുറ്റും നോക്കി. ആ ബിൽഡിങ്ങിന് മുന്നിലുള്ള ആളെ നോക്കടി. ഹരിയേട്ടൻ. നിധി, അത് ഹരിയേട്ടനല്ലേ? നീലു നിധി ഒപ്പമുള്ളത് ഓർക്കാതെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഹരിയെ കണ്ടപ്പോഴുള്ള നീലുവിന്റെ മാറ്റം നിധി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കല്യാണം മുടങ്ങിയതിനു ശേഷം അവൾ ഹരിയെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രമാത്രം ഉത്സാഹിക്കുന്നത് എന്തിനാ? ആരെങ്കിലും ശ്രദ്ധിക്കുന്നതിനു മുൻപ് നിധി അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഡി, നിനക്ക് ഭ്രാന്തായോ? ആരെങ്കിലുമൊക്കെ കണ്ടാലോ? നീലു, നീ എന്താ ചെയ്യുന്നതെന്ന് വല്ല ബോധമുണ്ടോ? നിധി നീലുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം നീലു ഒപ്പമുള്ളവളെക്കുറിച്ച് ചിന്തിച്ചു. ദൈവമേ, കയ്യിന്ന് പോയോ? പതുക്കെ പറഞ്ഞതാണെങ്കിലും നിധി കേട്ടിരുന്നു. ഉടനെ മറുപടിയും വന്നു.
ആ പോയി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിധിയുടെ തമാശ രൂപത്തിലുള്ള മറുപടി കേട്ട് നീലുവിന് നാണമായി. അത് പിന്നെ ഹരിയേട്ടനെ കണ്ടപ്പോൾ. അവൾ നാണിച്ചു തല താഴ്ത്തി. നിനക്ക് നാണമൊക്കെ വരുമോ? ഇതാണോ നിന്റെ കക്ഷി? നിധി നീലുവിനെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? നീലു സംശയത്തോടെ ചോദിച്ചു. നിന്റെ ആക്രാന്തം കണ്ടിട്ട്. അവളുടെ ഒരു ചാട്ടം. അല്ലേടി, നീ എങ്ങനെ ഇയാളെ എപ്പോ ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. എൻ്റെ നീലു ഒന്ന് പറഞ്ഞു താടി. അതൊക്കെയുണ്ട്, ഞാൻ ആദ്യം എൻ്റെ ഹരിയേട്ടനെ കാണട്ടെ. എൻ്റെയോ? അതെപ്പോ നീലു? അതൊക്കെയുണ്ടടി. ദേടാ അവൾ വരുന്നുണ്ട്. മഹി പതിയെ ഹരിയുടെ അടുത്ത് പോയി പറഞ്ഞു. ഞാൻ കാണുന്നുണ്ട്. നമ്മൾ കാണാത്തതുപോലെ നിന്നോ. നമ്മളെ കണ്ട് ഇങ്ങോട്ടേക്ക് വരുമെന്ന് നോക്കാം. നോക്കി നിന്നോ, ആ കാന്താരി നിന്നെ മൈൻഡ് പോലും ചെയ്യൂല. വിളഞ്ഞ വിത്താണ്. അപ്പോഴാണ് മഹി നീലുവിൻ്റെ കൂടെയുള്ള നിധിയെ ശ്രദ്ധിക്കുന്നത്. അവൻ്റെ കണ്ണുകൾ അവളെ തന്നെ നോക്കി നിന്നു പോയി. ഡാ ഹരി, ഒപ്പമൊരു സുന്ദരി കൊച്ചുണ്ടല്ലോ. അവളുടെ ഫ്രണ്ടായിരിക്കും ഡാ മഹി. നീ ആദ്യം എൻ്റെ കാര്യം ശരിയാക്ക്, എന്നിട്ടു മതി മോൻ്റെ പഞ്ചാരയടിക്കൽ. ഇളിച്ച ചിരിയോടെ മഹി ഹരിയെ നോക്കി. ചാൻസ് കിട്ടിയാൽ മുട്ടി നോക്കാം. നീലു ഹരിയുടെ അടുത്തെത്തിയിട്ടും കണ്ടില്ലെന്ന മട്ടിൽ അവളും നടന്നു. ഡാ, അവളെന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പന പോലെ നമ്മൾ രണ്ടാളും ഇവിടെ നിന്നിട്ട് മഹി സംശയിച്ചു. പെട്ടെന്ന് തന്നെ ഹരിയെ നോക്കി ചിരിച്ചുകൊണ്ട് മഹി നീലുവിനെ വിളിച്ചു. ഹേയ് കാന്താരി. നശിപ്പിച്ചു, ഹരി തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീലു തിരിഞ്ഞു നോക്കി. ഇതാര്, വിക്രമനും വേതാളമോ? നീലു അപ്പോൾ തന്നെ മറുപടി കൊടുത്തു. അല്ലടി, കൃഷ്ണനും കുചേലനും. തിരിച്ചു മഹിയും മറുപടി കൊടുത്തു. എന്താ ഇവിടെ ഹരിയേട്ടാ? വർക്കിംഗ് സൈറ്റാണ്. നീലിമ കോളേജ് കഴിഞ്ഞ് വരികയായിരിക്കുമല്ലേ? അതെ, ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയാ. എന്താ കുട്ടിയുടെ പേര്? മഹി നിധിയോട് ചോദിച്ചു. അവളുടെ പേര് പേരക്ക, നീലുവാണ് മറുപടി പറഞ്ഞത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കാന്താരി. സോറി കുട്ടി, ഞാൻ അറിഞ്ഞിരുന്നില്ല, മഹി സങ്കടത്തോടെ പറഞ്ഞു. എന്തെന്ന മട്ടിൽ നിധിയും നീലുവും മുഖത്തോട് മുഖം നോക്കി. പിന്നീട് മഹിയെ നോക്കി. എന്തിനാ സോറി പറയുന്നത്? സംശയത്തോടെ നീലു ചോദിച്ചു. അല്ല, ഈ പേരക്ക കുട്ടിക്ക് സംസാരിക്കാൻ കഴിയില്ലെന്നറിഞ്ഞില്ല. ആരും ഒട്ടും പറഞ്ഞതുമില്ല. മഹി ഉള്ളിൽ പുഞ്ചിരി മറച്ച് പുറത്ത് അഭിനയിച്ചു കാണിച്ചു. അയ്യേ, എനിക്ക് സംസാരിക്കാൻ കഴിയും. എൻ്റെ പേര് നിധിന്നാ. നിധിന്ന് എല്ലാവരും വിളിക്കും. ഒറ്റ ശ്വാസത്തിൽ നിധി പറഞ്ഞു തീർത്തു. നീലും ഹരിയും വാ പൊളിച്ചു നിന്നു. ഡാ മതിയടാ, ഹരിയായിരുന്നു. മതിയോ? മഹി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മതി മതി. നീലിമയോട് എനിക്ക് പേഴ്സണലായി സംസാരിക്കാനുണ്ട്. ഹരി മുഖവരയില്ലാതെ തന്നെ നീലുവിൻ്റെ അടുത്ത് ചെന്നു പറഞ്ഞു. എന്തെന്ന മട്ടിൽ നീലു ഹരിയെ തന്നെ നോക്കി നിന്നു. നമ്മൾക്ക് അങ്ങോട്ടേക്ക് നിന്നാലോ?
നീലിമ. ആ, ഒരു പതർച്ചയോടെ അവൾ മൂളി. രണ്ടുപേരും കുറച്ചു ദൂരെയായി നിന്നു. നിധിക്ക് കല്യാണം മറ്റും ആലോചിക്കുന്നുണ്ടോ? മഹിയാണ് ചോദിക്കുന്നത്. അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് മാറിയപ്പോൾ നിധിയും മഹിയും ഇവിടെ നിന്നു. ആലോചന നടക്കുന്നുണ്ട്, നല്ലത് വന്നാൽ നോക്കും, നിധി മറുപടി പറഞ്ഞു. എന്തെങ്കിലും ഡിമാൻഡുണ്ടോ? മഹി പിന്നെ സീരിയസ് ആയി തന്നെ ചോദിച്ചറിയാൻ തുടങ്ങി. അങ്ങനെയൊന്നുമില്ല, നല്ല ജോബ്, അതാണ് പ്രധാനം. നിധിയും മഹിയും സംസാരിക്കുന്നത് നീലു വീക്ഷിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മാനത്ത് നോക്കി നിൽപ്പാണ്. ഹരിയേട്ടാ. രണ്ടുപേരുടെയും മൗനം ഭേദിച്ചുകൊണ്ട് നീലു തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഹരിയേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരമായല്ലോ ആലോചന തുടങ്ങിയിട്ട്. ഹാ, അങ്ങനെയൊന്നും ആലോചിക്കാനൊന്നുമില്ല. പറയാൻ എനിക്കൊരു ചമ്മലുണ്ട്, പക്ഷെ തന്നോട് പറയാതിരിക്കാനും വയ്യ. ഹരി ഇപ്പോഴും നീലുവിനെ നോക്കാതെ അങ്ങകലെയോ നോക്കിയാണ് സംസാരിക്കുന്നത്. ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ട് വല്ലതുമുണ്ടോ? നീലു ഹരിയുടെ ഭാവം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്തെ പരിഭ്രമം, വാക്കുകളുടെ ഇടവേള എല്ലാം. ഇല്ലടോ, അതും പറഞ്ഞ് അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ പറയുന്നത് എങ്ങനെ താൻ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നോട് പറഞ്ഞേ മതിയാകും. ഹരി തുടർന്നു. നിനക്കറിയാവുന്നതല്ലേ ഞാനും നിന്റെ ചേച്ചിയുമായി കല്യാണത്തിന് മുമ്പ് സംസാരിച്ചിട്ടില്ലെന്ന്. അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടതാ തന്റെ ചേച്ചിയെ. പിന്നെ അഞ്ജുവിനോട് സംസാരിക്കാനോ കാണുവാനോ എന്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. അതിന് പ്രധാന കാരണം ഞാൻ തന്നെയായിരുന്നു. എനിക്ക് കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. അത് തനിക്ക് വഴിയേ മനസ്സിലാകും. അഞ്ജുവിനോട് ഞാൻ കല്യാണത്തിന് ഇഷ്ടമല്ലെന്നും മറ്റും പറഞ്ഞാലോ എന്ന് കരുതിയാണ് അവളോട് അടുപ്പം കാട്ടുവാൻ എന്റെ വീട്ടുകാർ സമ്മതിക്കാതിരുന്നത്. കല്യാണം മുടങ്ങാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും നടന്നില്ല. പിന്നീട് എല്ലാം പൊരുത്തപ്പെട്ടു പോകാൻ തുടങ്ങി. അപ്പോഴാണ് കല്യാണത്തലേന്ന് പെണ്ണ് ഒളിച്ചോടിപ്പോയത്. ശരിക്കും പറഞ്ഞാൽ ആ നിമിഷം ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ഉണ്ടായത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുറത്തു പോയ അമ്മാവന്മാർ വന്നു പറഞ്ഞു നാളെ കല്യാണം നടക്കും, വധു അനിയത്തിയാണെന്ന്. പിന്നെ എനിക്ക് എതിർക്കാൻ പോലും കഴിഞ്ഞില്ല. അവർക്ക് എങ്ങനെയും ചെമ്പേരി ഫാമിലിയുമായി ഒരു ബന്ധമുണ്ടാക്കിയാൽ മതിയായിരുന്നു. അതിന് എന്റെ ഇഷ്ടമൊന്നും ഒരു വിഷയവുമല്ല. പിന്നീടുള്ള കാര്യങ്ങൾ തനിക്കറിയാവുന്നതല്ലേ. അവൻ പറയുന്നതിനിടയിൽ നീലുവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ കരയുകയാണ്. ഇതുവരെ അവളിൽ കാണാത്ത ഭാവം. കല്യാണപ്പന്തലിൽ നിന്നു പോലും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒറ്റിയില്ല. അങ്ങനെയുള്ളവൾ കരയുന്നത് കണ്ടപ്പോൾ അവന്റെ നെഞ്ചൊന്നു പിടച്ചു. ഇതുവരെ ഇല്ലാതിരുന്ന വികാരം അവനെ തൊട്ട് തലോടി. അവളുടെ അടുത്ത് പോയി അവളുടെ മുഖം ചേർത്ത് പിടിച്ച് അവന് നേർക്ക് നിർത്തി. എന്തിനാടോ താൻ കരയുന്നത്? അവളുടെ കണ്ണുനീർ അവനെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവന് തോന്നി.
ഒന്നുമില്ല ഹരിയേട്ടാ. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ചലിക്കുന്ന പാവകളായിരുന്നല്ലേ നമ്മൾ രണ്ടുപേരും. ഒന്നും പറയാനുള്ള അവസരം പോലും ആരും തന്നില്ല. അവളുടെ ശബ്ദം ഇടറുന്നത് അവൻ വേദനയോടെ കണ്ടുനിന്നു. ഹരിയുടെ വാക്കുകൾ അവൾക്ക് കൂടുതൽ സന്തോഷം പകർന്നു. ഇത്രയും നാൾ ചേച്ചിയെ ഇഷ്ടപ്പെട്ട് കല്യാണം ആലോചിച്ച ചെക്കനെ എങ്ങനെ ഞാൻ സ്വന്തമാക്കും, മറ്റുള്ളവർ എന്ത് കരുതും, അതൊക്കെ അവളുടെ മനസ്സിനെ വല്ലാണ്ട് അലട്ടിയിരുന്നു. ഇപ്പോൾ അതിനൊക്കെ ഉത്തരം കിട്ടിയിരിക്കുന്നു. അവൾ കണ്ണുനീർ തുടച്ച് ഹരിയെ നോക്കി പുഞ്ചിരിച്ചു. മനസ്സിലെ ഭാരം പകുതിയായി കുറഞ്ഞിരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് മനസ്സൊന്ന് തുറന്നു ചിരിക്കാൻ കഴിയുന്നത്. അവൾ ഓരോന്ന് ആലോചിച്ച് ചിരിക്കുകയാണ്. നീലുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ് ഹരി. എത്ര വേഗമാണ് അവളുടെ മുഖത്ത് ചിരി വന്നത്. അവളെ കാണുമ്പോൾ എന്നും ആദ്യം ഓർമ്മ വരുന്നത് കല്യാണ മണ്ഡപത്തിൽ കണ്ണിൽ വെള്ളം നിറച്ച് ചിരിക്കുന്നവളെയാണ്. ആരോടും പരിഭവമില്ലാതെ മറ്റുള്ളവരുടെ ആജ്ഞ നിറവേറ്റാൻ കഴുത്ത് നീട്ടിയിരുന്നവൾ. ചിലപ്പോൾ അവളുടെ പ്രതിരോധമായിരിക്കാം ഞാൻ അവളിൽ കണ്ടത്. നീലു ഇപ്പോഴും ഹരിയെ ശ്രദ്ധിക്കുന്നില്ല. മറ്റെവിടേക്കോ നോക്കി നിൽക്കുന്നു. നീലിമ. ഹരിയുടെ ശബ്ദമാണ് നീലുവിനെ ഉണർത്തിയത്. ഹരിയേട്ടാ, സോറി. ഞാൻ എന്തോ ആലോചിച്ചു, സോറി. അതിനെന്തിനാടോ സോറി? എനിക്ക് തന്നെ മനസ്സിലാകും. വലിയൊരു ഭാരം തലയിൽ നിന്നും പോയതുപോലെയുണ്ടല്ലേ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ഒരുപാടുണ്ടല്ലേ? ഹരിയുടെ ചോദ്യം അവളെ ഞെട്ടിപ്പിച്ചു. ഹരിയേട്ടനെങ്ങനെ? അവളും സംശയിച്ചു. അതൊക്കെ മനസ്സിലാകും. അങ്ങനെയൊരവസ്ഥയിലായിരുന്നോ താൻ? പിന്നീടുള്ള അവൻ്റെ സംസാരം അടഞ്ഞ രീതിയിലായിരുന്നു. അവൻ്റെ സംസാരത്തിൽ മാറ്റമുണ്ടാകാൻ തുടങ്ങി. അത് നീലുവിനും മനസ്സിലാകുന്നുണ്ട്. അവൻ്റെ നോട്ടത്തിലുള്ള വ്യത്യാസവും കരയുമ്പോൾ ചേർത്ത് പിടിച്ചതും എല്ലാം. അവൾ തുടർന്ന്, ഹരിയേട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്. അത് പിന്നെ. അവൻ്റെ സംസാരത്തിലെ പരുങ്ങൽ നീലുവിനെ സംശയത്തിലാക്കി. എനിക്ക് ഹരിയേട്ടനോട് തോന്നുന്നത് പോലെ ഹരിയേട്ടന് എന്നോടും? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. അവൾ ഓരോന്നും മനസ്സിൽ നനച്ചു. നീലിമ, ഞാൻ പറയുന്നത് ചിലപ്പോൾ തെറ്റാകാം. പക്ഷേ എനിക്കിത് തന്നോട് പറഞ്ഞില്ലെങ്കിൽ വീർപ്പ് മുട്ടി ചത്തുപോകും. നീലിമ, I love you. എനിക്ക് തന്നെ ഇഷ്ടമാടോ. ഒറ്റ ശ്വാസത്തിൽ ഹരി പറഞ്ഞു തീർത്തു. ഹരി പറഞ്ഞത് കേട്ട് കിളി പോയിരിക്കുകയാണ് നീലുവിൻ്റെ. ദൈവമേ, ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ മുന്നിൽ. താനൊന്നും പറഞ്ഞില്ല. അത് പിന്നെ. അവൾ വീണ്ടും ആലോചിക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്നെ ഇഷ്ടം പറഞ്ഞാൽ എൻ്റെ വില പോകും. കുറച്ചുനാൾ പുറകെ നടത്തിയാലോ? നല്ല രസമുണ്ടാകും. ഹായ്. നീലിമ, താൻ എന്താലോചിക്കുകയാ? ഹരി അവളുടെ നിൽപ്പ് കണ്ടു ചോദിച്ചു. എനിക്ക് ആലോചിക്കണം. ഹരിയേട്ടന് ഒന്നും തോന്നല്ലേ? ജീവിതത്തിൻ്റെ കാര്യമല്ലേ? അതും പറഞ്ഞ് അവളൊന്ന് നിശ്വസിച്ചു.
താൻ ആലോചിക്ക്. പിന്നെ തന്നെ കണ്ടപ്പോഴുള്ള ഇഷ്ടം മാത്രമല്ലാട്ടോ, എന്നും എൻ്റെ കൂടെ എനിക്ക് പറ്റിയ ഒരാളെ കണ്ടുപിടിച്ചതും കൊണ്ടാണ്. തനിക്ക് എത്ര സമയം വേണമെങ്കിലും എടുക്കാം, ഞാൻ കാത്തിരിക്കും. ഹാ, ഞാൻ പോയിക്കോട്ടെ, സമയം ഒരുപാടായി. അതും പറഞ്ഞു നീലു നിധിയുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. നീലിമ, ഹരി പുറകിൽ നിന്നും വീണ്ടും വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. എന്താ? ഒന്നുമില്ല. ഹരി കള്ളച്ചിരി ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടപ്പോൾ തന്നെ പെണ്ണിൻ്റെ സകല കൺട്രോളും പോയി. ഹരിയേട്ടാ. ആ, എന്തേ? ഒന്നുമില്ല. പിന്നില്ലേ, എന്നോട് ഇഷ്ടമുള്ളവർ നീലൂന്ന് വിളിക്കുന്നതാ എനിക്കിഷ്ടം. ഹരിയേട്ടനും നീലൂന്ന് വിളിച്ചാൽ മതി. അതും പറഞ്ഞ് ഓടിപ്പോയി നിധിയുടെ കൈയും പിടിച്ച് വേഗം നടന്നു നീലു. ഹരി കിളി പോയതുപോലെ തരിച്ചു നിന്നു. എന്താടി, എന്താ? നിധി അവളുടെ പ്രവൃത്തി കണ്ട് അന്താളിച്ചിരിക്കുകയാണ്. ഡാ, എനിക്കുള്ളതുപോലെ ഹരിയേട്ടനും എന്നെ ഇഷ്ടമാ. അത് പറയുമ്പോൾ നീലിമയുടെ കണ്ണിലെ തിളക്കം, നീലുവിൻ്റെ സന്തോഷം നിധി നോക്കി നിന്നു. എൻ്റെ നീലുവിനെ എനിക്ക് തിരിച്ചു കിട്ടി. ഇവളുടെ ഈ മാറ്റത്തിൽ കൂടുതലും സന്തോഷിക്കുന്നത് ഇവളുടെ കുടുംബമായിരിക്കും. നീലുവിനൊപ്പം നിധിയും സന്തോഷത്തിൽ പങ്കാളിയായി. ഡാ, നിനക്ക് കുറച്ചു നേരം കൂടി അവളോട് സംസാരിക്കാമായിരുന്നില്ലേ? നടന്നു വരുമ്പോൾ ഹരിയോടായി മഹി പറഞ്ഞു. അല്ലെങ്കിൽ അവളുടെ പേര് കേട്ടാൽ ചാടിക്കടിക്കുന്നവൻ ഇങ്ങനെ പറയണമെങ്കിൽ എന്തോ നടന്നിട്ടുണ്ട്. എന്താടാ മഹി, എൻ്റെ പെണ്ണോട് ഇത്ര സ്നേഹം? ആർക്ക്? എനിക്കോ? അതും ആ കാന്താരിയോട്? ഒന്ന് പോയട്ടെടാ. കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെയും നിധിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. അതിനിടയിൽ കാന്താരി വന്ന് അവളുടെ കൈയും പിടിച്ച് വലിച്ചു നടന്നു. അതാണ് കാര്യം. ഞാൻ വെറുതെ നിന്നെ നല്ലവനായി തെറ്റിദ്ധരിച്ചു പോയി. അത്ര പെട്ടെന്നൊന്നും ഞാൻ നന്നാവൂല. പിന്നെ നിധി വീടിൻ്റെ അഡ്രസ്സ് തന്നിട്ടുണ്ട്. എന്തിന്? സംശയത്തോടെ ഹരി ചോദിച്ചു. പെണ്ണു കാണാൻ പോകാൻ. ആർക്ക്? എനിക്ക്. അതിനിടയിൽ ഇവിടം വരെ കാര്യങ്ങളെത്തിയോ? ഞാനവിടെ ഒരു ഇഷ്ടം പറയാൻ പെട്ട പാട്. ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോഴേ മഹി സംശയിച്ചിരുന്നു. ഓക്കെ ആയോടാ? മഹി ചോദിച്ചു. ആയെന്ന് തോന്നുന്നു. പൂർണ്ണമായി പറഞ്ഞില്ല. പക്ഷെ എന്നോട് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ മുഖത്ത് സന്തോഷമായിരുന്നു. എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു അവളെ നീലൂന്ന് വിളിക്കുന്നതാ അവൾക്കിഷ്ടമെന്ന്. അത് പറയുമ്പോൾ ഹരിയുടെ മുഖം വിടർന്നു നിൽക്കുന്നത് മഹി നോക്കി നിന്നു. തുടരും അടുത്ത ഭാഗത്തിൽ കാണാട്ടോ. പിന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എൻ്റെ അവതരണം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണേ. പിന്നെ ലൈക്കും ചെയ്യണേ. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണേ.
നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. മോണിസ്ട്രേഷന് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയോ അറിയില്ല. എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പോൾ അടുത്ത പാർട്ടിൽ വരാവേ. പിന്നെ ഇത് ചെറിയ പാർട്ടാണെന്നറിയാം, ലേറ്റായിപ്പോയി. നാളെ വലിയൊരു പാർട്ടുമായി നേരത്തെ വരാട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായവും രേഖപ്പെടുത്തണേ.